Tourism മേഖലയാണ് ദ്വീപ് രാഷ്ട്രത്തിന്റെ നട്ടെല്ല്. മാലിദ്വീപുമായി ഏറ്റവും സൗഹൃദം പുലർത്തുന്ന രാജ്യവും ഇന്ത്യയാണ്. മാലിദ്വീപിലെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഇന്ത്യയെങ്കിൽ കേവലം ഒരു മാസം കൊണ്ടാണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തായി ഭാരതം മാറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതായിരുന്നു ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാവാൻ കാരണം. വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കി. വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ മാലദ്വീപ് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. ഇപ്പോഴിതാ നഷ്ടമായ ഇന്ത്യൻ സഞ്ചാരികളെ തിരിച്ചുപിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മാലദ്വീപ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകണമെന്നാണ് മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചത്. പുതുതായി അധികാരമേറ്റ സർക്കാരിന് ഇന്ത്യയുമായുള്ള സഹകരണം ആവശ്യമാണ്. സമാധാനപരവും സൗഹൃദപരമായ അന്തരീക്ഷം ഏറെ അനിവാര്യമാണ്. തങ്ങളുടെ സർക്കാരും ജനങ്ങളും ഇന്ത്യൻ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാലദ്വീപ് ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയെ ക്ഷണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Seed news Kozhikode.